കൊല്ലത്തെ നടുക്കിയ ഉളിയക്കോവിലെ അരുംകൊലയ്ക്ക് ശേഷമുള്ള ആത്മഹത്യയുടെ ചുരുളഴിയുകയാണ്. കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരി വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ് തേജസ് രാജിന്റെ പ്രതികാരത്തിന് കാരണമെന്നാണ് എഫ്ഐആർ. ഫെബിന്റെ സഹോദരിയെ കൊലപ്പെടുത്താൻ തേജസ് പദ്ധതിയിട്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ.
അവർ ഫാമിലീസ് തമ്മിൽ അടുപ്പമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. I think victim as well as those involved, we should respect their privacy. The IO is investigating officer അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് അതിനെ കൊണ്ടുപോകും.
ഇന്നലെ വൈകിട്ടായിരുന്നു കൊല്ലം നഗരത്തെ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകവും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തൊട്ടു പിന്നാലെയുണ്ടായ ആത്മഹത്യയും. കൊല്ലത്ത് നിന്ന് സുജിത് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. സുജിത്, ആ കൊലപാതകത്തിന്റെ ചുരുള അവസാനം അഴിയുകയാണ്. എന്താണ് കൊലപാതകത്തിന് പിന്നിലുണ്ടായ കാരണം, എന്താണ് പ്രകോപിച്ചതെന്നുള്ള വിവരങ്ങളൊക്കെ കൂടുതൽ ലഭ്യമാവുകയാണ്. ഏറ്റവും പുതുതായി നമുക്ക് ഈ കാര്യത്തിൽ നിന്ന് ലഭിക്കുന്ന വിശദാംശങ്ങൾ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തന, ഈ പറഞ്ഞതുപോലെ തന്നെ തേജസ് രാജിന് ഫെബിന്റെ സഹോദരിയുമായി ഉണ്ടായിരുന്ന ബന്ധം, അവർ ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ആ പ്രണയബന്ധത്തിൽ നിന്നും ഈ ഫെബിന്റെ സഹോദരി പിന്മാറിയതാണ് തേജസിനെ പ്രകോപിപ്പിച്ചത്. ഇത് കൂടാതെ ഇദ്ദേഹത്തിന് SI ടെസ്റ്റിൽ, റിട്ടേൺ ടെസ്റ്റിൽ, അതായത് എഴുത്തു പരീക്ഷയിൽ ഇദ്ദേഹം വിജയിക്കുകയും എന്നാൽ കായിക പരീക്ഷയിൽ ഇദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒരു നിരാശ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട് ഡിപ്രഷനിലായിരുന്നു ഈ സച്ചിൻ രാജ്, തേജസ് രാജ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിന്റെ ഒരു ഡിപ്രഷൻ ബാധിച്ച അവസ്ഥയിലായിരുന്നു. കൂടാതെ ഒപ്പം തന്നെ ഈ പ്രണയബന്ധത്തിൽ നിന്നും ഈ പെൺകുട്ടി പിന്മാറി, വിവാഹത്തിൽ നിന്നും പിന്മാറിയതുമാണ് ഇത്തരത്തിലേക്ക് ഒരു കൊലപാതകത്തിലേക്കും തുടർന്ന് അദ്ദേഹം അയാൾ ആത്മഹത്യ ചെയ്യാനും കാരണമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇക്കാര്യം തന്നെ പോലീസും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളും ഈ കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും തേജസ് രാജിന്റെ മൃതദേഹം ഇപ്പോൾ പുത്തൻതുറയിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വലിയ ജനാവലിയാണ് വീട്ടിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയുമൊക്കെ എത്തിയിട്ടുള്ളത്. 5 മണിയോട് കൂടിയാകും വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കുക. അതേസമയം നാളെയാകും ഫെബിന്റെ സംസ്കാരം, നാളെയാകും. ഈ തേജസ് രാജിന്റെ മൃതദേഹം കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലും ആയിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ തേജസിന്റെ അക്രമത്തിൽ പരിക്കേറ്റ ഫെബിന്റെ പിതാവ് ഇപ്പോഴും ICUവിൽ തുടരുകയാണ്. ഇദ്ദേഹത്തിന്റെ ഇടുപ്പിൽ നിന്നും അതുപോലെ തന്നെ തുടയ്ക്കുമായിരുന്നു കുത്തേറ്റത്. അതിനുശേഷം ഇവരെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷമാണ് തേജസ് സ്വയം കത്തി കൊണ്ട് കൈ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും തുടർന്ന് ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. മൃതദേഹം തുടർന്ന് ശങ്കേഴ്സ് ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. അതിനുശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് ഇപ്പോൾ വീട്ടുവളപ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഫെബിന്റെ മൃതദേഹം അതുപോലെ തന്നെ ബെൻസിഗർ ആശുപത്രിയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അത് അവിടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്നു. പിന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിരികെ ബെൻസിഗർ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ ബെൻസിഗർ ആശുപത്രിയിലെ ജീവനക്കാരനായിരുന്നു ഈ ഫെബിന്റെ പിതാവ് ഗോമസ്. എന്തായാലും ഈ ഗോമസിന്റെ ഇപ്പോഴും ICUവിൽ തുടരുന്നു. ഫെബിന്റെ സംസ്കാരം നാളെ പള്ളി സെമിത്തേരിയിൽ നടക്കുമെന്നാണ് അറിയിച്ചത്. ഇപ്പോൾ ഫെബിന്റെ വീട്ടിലാണ്, ക്ഷമിക്കണം, ജിതിൻ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ അയാളുടെ സംസ്കാരം അല്പസമയത്തിനകം തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ, തേജസിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. കീർത്തന.
ശരി.